Hello guys, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് അടിപൊളിയൊരു വീടിൻ്റെ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാനാണ്. ഈ വീട് വരുന്നത് പൊന്നാനിയാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. ഈ വീടും മതിലും എല്ലാം ഞങ്ങളിന്ന് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്യാൻ പോ വന്നേക്ക് ഇവിടെ ഒരുപാട് വർക്കിൻ്റെ വേറെ ആൾക്കാരും ഒരുപാടുണ്ട് ഇവിടെ. പക്ഷേ വീട്ടിനുള്ളിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നീക്കി ഇന്ന് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോണത്. അതും പക്കാ തിക്നെസ്സിൽ. അതൊക്കെ ജനലൊക്കെ കവർ ചെയ്യാൻ പോവുകയാണ് ഞങ്ങൾ. എല്ലാ ജനലും അടിപൊളിയായിട്ട് കവർ ചെയ്ത് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഇവർക്കിത് വൈറ്റ് സിമൻറ്റ് സ്പ്രേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതിൽ ഫങ്ഷൻ കഴിഞ്ഞ് കുടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, ഞങ്ങളെ ഏൽപ്പിച്ച വർക്ക് ഞങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അപ്പോൾ ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തേക്ക് കഴിഞ്ഞേക്ക് ജനൽമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പക്ക ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നല്ലവണ്ണം ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും ഫുള്ളായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. അത് പക്ക തിക്നെസ്സിൽ നല്ല വൈറ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ട്. എല്ലാ ഭാഗങ്ങളും ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മതിലും വീടും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ട് ഉള്ളും പുറം എല്ലാ ഭാഗങ്ങളും ഉള്ളിൽ എല്ലാ ഭാഗങ്ങളും ഫില്ലായിട്ടുണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും വരുന്നത്. എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ട് ക്ലീനാക്കി വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ ജനൽമൊക്കെ ഞങ്ങളേക്ക് നായ വൈറ്റ് സിമെൻറ്റ് പക്ക ക്ലീനായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.